കിട്ടോ?
ഹലോ സുഹൃത്തുക്കളെ, തിരുവനന്തപുരത്തെ ഏറ്റവും മനോഹരമായ സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ഇവിടെയാണെന്ന് പറയും. കായലിൻ്റെയും ചീരപ്പാടത്തിൻ്റെയും മനോഹാരിതയും കണ്ട് ഒരു കപ്പയും ചിക്കൻ കറിയും കൂടി ആയാലോ? അങ്ങനെ കുറച്ച് കാഴ്ചകളിലേക്കാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നത്. ഇത് വെള്ളായണി വവ്വാമൂല എന്ന് പറയുന്ന സ്ഥലമാണ്. പോകുന്ന വഴിയിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ചീരപ്പാടമാണ്. ചുവന്ന പട്ടുമെത്ത വിരിച്ചതുപോലെയാണ് ഇവിടെയുള്ള ചീരപ്പാടം. ഇനി നമുക്ക് കായലിൻ്റെ ഭംഗിയൊന്ന് നോക്കാം. തുരുത്തുകൊണ്ട് നിറഞ്ഞ ഈ കായലിൻ്റെ ഭംഗി ആരെയും ആകർഷിക്കുന്നതാണ്. വൈകുന്നേരം നാല് മണിക്ക് ശേഷം വന്നാൽ ഫാമിലിയായിട്ട് വന്ന് വിശ്രമിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. ഒന്ന് ചൂടകറ്റാൻ നല്ല തണലും കുളിർമയും നിറഞ്ഞ ഒരു സ്ഥലം കൂടിയാണ്. ഒരുപാട് ഫാമിലിയായിട്ട് വന്ന് മീൻ പിടിക്കാനും ഇതൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാനും വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ ഞങ്ങളും കുറച്ചു നേരം മീനൊക്കെ പിടിക്കുന്നതും നോക്കി കായലിൻ്റെ ഭംഗി ആസ്വദിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഇതിനു വേണ്ടി വന്നതല്ല, ഇതിൻ്റെ അടുത്ത് ഒരു ഫേമസ് തട്ടുകടയുണ്ട് കേട്ടോ. ഒരു പാവം ഷീല ചേച്ചി നടത്തുന്ന തട്ടുകടയാണ്. ആ തട്ടുകട ഉന്നം വെച്ചാണ് ഞങ്ങളിവിടെ വന്നത്.
അങ്ങനെ ഞങ്ങളും എസ് ആർ എസ് തട്ടുകടയിൽ എത്തിച്ചേർന്നു. എന്തിനാ വന്നതെന്ന് ചോദിച്ചാൽ ഇവിടുത്തെ കപ്പയും ചിക്കനും കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു നമുക്ക് കഴിച്ചു നോക്കാം.
അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കപ്പയും ചിക്കൻ കറിയും വാങ്ങി. ഇവിടുത്തെ സ്പെഷ്യലാണ് ഈ ചിക്കൻ കറി. ഇത് മുട്ടക്കോഴി എന്നാണ് പറയുന്നത് കേട്ടോ, ബ്രോയിലറല്ല. അങ്ങനെ പാടത്തിൻ്റെ ഭംഗിയും ആസ്വദിച്ചുകൊണ്ട് ഈ കടയുടെ മുന്നിലിരുന്ന് ഇങ്ങനെ ഫുഡ് കഴിക്കാൻ സാധിക്കും. അവിടെ വേറെ ഒരു കടയുമില്ല, ഈ ഒരു ഒറ്റ കട മാത്രമേ അവിടെയുള്ളൂ. ഒരുപാട് ടൂറിസ്റ്റുകാർ വരുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇവിടെ വേറെ ഒരു കടയും ഇല്ലാത്തത് കാരണം ഈ ചേച്ചിയാണ് ഇവിടെ ആദ്യമായി ഇങ്ങനെ ഒരു കട തുടങ്ങിയത്. ഇപ്പോൾ ആ കടയിൽ നല്ല തിരക്കാണ്. ചോദിച്ചു വരുന്ന ഒരുപാട് കസ്റ്റമർ ഉണ്ടെന്നാണ് ഈ ചേച്ചി പറയുന്നത്. ഒറ്റയ്ക്കാണ് എല്ലാം കുക്ക് ചെയ്യുന്നത് കേട്ടോ, സഹായത്തിനായിട്ട് വേറെ ആരുമില്ല. രാവിലെ എട്ട് മണിക്ക് കട തുറന്നു കഴിഞ്ഞാൽ രാത്രി എട്ട് മണിയാകും ഈ കട ക്ലോസ് ചെയ്യാൻ. വിറകടുപ്പിൽ വെച്ച് തയ്യാറാക്കുന്നതാണ് ചിക്കൻ കറിയുടെ മറ്റൊരു പ്രത്യേകത.
അപ്പോൾ ചേച്ചിയെ ഒന്ന് കാണണമെന്ന് വെച്ചിട്ടാണ് ഞങ്ങളും വന്നത്. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്ന ചേച്ചി തന്നെ പറയും എന്താണെന്ന്.
കപ്പ, ചിക്കൻ, ഓംപ്ലേറ്റ്, ദോശ, ചായ, ഉണ്ണിയപ്പം. എട്ട് മണി തൊട്ടാണ് തുടങ്ങുന്നത്. കപ്പയും ചിക്കനും തീരുന്നത് വരെ കൊടുക്കും. എന്നാലും ഞാൻ കട അടയ്ക്കുമ്പോഴത്തേക്ക് എട്ട് മണിയാവും. ഇത് വെള്ളായണി കായലിൻ്റെ കടവം മൂല വവ്വാമൂല ബണ്ടാണ്. അതായത് കായൽ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ ഞാൻ കട തുറക്കുന്ന എല്ലാ ദിവസവും ഇവിടെ കപ്പയും ചിക്കനും കാണും. ദോശ, ചായ, ഓംപ്ലേറ്റ്, ഉണ്ണിയപ്പം, ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന വിഭവങ്ങൾ. ഇങ്ങനെ ഒരു കട ഇപ്പോൾ നമ്മൾ തുടങ്ങിയതിന് ശേഷം ഇവിടെ ഭക്ഷണം കഴിക്കാനായിട്ട് ഒത്തിരി ആൾക്കാർ ഇത് അറിഞ്ഞറിഞ്ഞ് വരികയും മീഡിയക്കാർ വന്ന് നിന്ന് ഇതിൻ്റെ അടുത്ത് അവർക്കെല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ് ഇപ്പം ഈ കട ഇങ്ങനെ വന്നതുകൊണ്ട്.
കൂടൊന്ന് പറയണം.
അതെ, ഇവിടെ പണ്ട് ഇവിടെ ഒരു കടത്ത് തോണി ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഭാഗത്തിലേക്ക് ഇവിടെ കടവ് വിൻമൂല എന്ന പേര് വന്നത്.
കടവൻമൂല എന്ന്
പേര് വന്നു. എല്ലാവരും കായൽ സംരക്ഷിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ഞങ്ങൾ കായൽ കാക്കാമൂല ബണ്ടിൽ കൊണ്ടുവന്നൊരു കായൽ ഫെസ്റ്റ് വയ്ക്കുകയുണ്ടായി. അപ്പോഴത്തേക്ക് പിറ്റേ വർഷം മുതൽ അവരവിടെ പള്ളി കാക്കാമൂല പള്ളി മൈതാന പള്ളിയുടെ കോമ്പൗണ്ടിൽ വെച്ച് പിന്നീട് അതിപ്പോൾ വെള്ളയണി മേളയായിട്ട് മാറിയിരിക്കുകയാണ്. എല്ലാ സപ്പോർട്ടുകളും നമ്മുടെ ഇപ്പോഴിരിക്കുന്ന പ്രസിഡൻറ്റ് ഞങ്ങളോടൊപ്പം നിന്ന് എല്ലാ ക്ലീനിങ്ങിനായാലും എല്ലാത്തിനും ഞങ്ങളോടൊപ്പം ഇറങ്ങും. ഇതിൽ പ്രസിഡൻറ്റ് ചെയർമാനായിരുന്ന ഞാൻ എൻ്റെ വൈസ് ചെയർമാൻ, എൻ്റെ ഡയറക്ടർ കിരൺ, ഖജാൻജി ശൈലജ, പിന്നെ രജനി, ശോഭ, ജോളി, ഐറിഷ്, ഇങ്ങനെ ഒരുപാട് ആൾക്കാരുടെ ഒരു കൂട്ടായ്മ ആണ് ഈ ഈ കായലിൽ ഇത്രത്തോളം നമുക്ക് വികസനങ്ങൾ കൊണ്ടുവരാൻ പറ്റിയത്.
അപ്പോൾ ഇനി ആരും കടയുടെ പേര് മറക്കണ്ട. എസ് ആർ എസ് തട്ടുകട എന്നാണ് കടയുടെ പേര്. കടവുമൂല, അതായത് വവ്വാമൂല കടവുമൂല എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ തട്ടുകട ഇരിക്കുന്നത്. ഇവിടെ വരുന്നവർക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളെല്ലാം ഈ കായലിൻ്റെ സൈഡിലുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം.